എനിക്ക് സായിയെ വിശ്വാസമാണ്. 13 വോയിസ് കൊടുത്തെന്നൊക്കെ പറയുന്നു. ചെറുക്കന്റെ പേര് ഇവിടെ വന്ന് പറഞ്ഞതുപോലെ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട്.
ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ ഒരു കാര്യമാണ്.
അപ്പോൾ ബിഗ് ബോസ് സീസൺ 6 നിങ്ങളെല്ലാരും പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു ദിവസം, അതായത് ജാഫർ ക, നമ്മുടെ ജാസ്മിന്റെ ഫാദർ ആയിട്ടുള്ള ആള് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറിയിരിക്കുകയാണ്. രാവിലെ തന്നെ കയറിയിട്ടുണ്ട്. കയറിയ ഉടനെ തന്നെ നമ്മൾ ഇന്നലെ പ്രൊമോയിലൊക്കെ കണ്ടണക്ക് വന്ന് കയറിയപ്പോൾ തന്നെ പുള്ളിക്കാരൻ ജാസ്മിന്റെ കഴുത്തിൽ നിന്നുള്ള മാല ഊരി വാങ്ങിക്കുകയും പിന്നെ അതിനുശേഷം റൂം എങ്ങോട്ടാണെന്ന് ചോദിച്ചിട്ട് ജാസ്മിന്റെ റൂമിൽ പോയിട്ട് അവിടെ ഇരിക്കുന്ന ഗബ്രിയുടെ, അതായത് ജാസ്മിൻ സംസാരിക്കുന്ന ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ ഗബ്രിയുടെ, ആ ഫോട്ടോ അവിടെ നിന്ന് ഇത് വേണ്ട മോളെ, നമുക്ക് ഈ ഫോട്ടോ വേണ്ട, ഇവിടെ നമ്മുടെ ഫാമിലി ഫോട്ടോയൊക്കെ ഇരിക്കുമല്ലേ, ആ ഫോട്ടോ നോക്കി സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നൈസിന് പുള്ളിക്കാരൻ അതങ്ങ് എടുത്ത് മാറ്റുവാണ്. അപ്പൊ പുള്ളിക്കാരന്റെ ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു വാപ്പാടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. മോളുടെ കാര്യം കണ്ടിട്ട് ആ ഒരു ഗെയിം നേരെ ആക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഗബ്രി ആലോചിച്ചിരിക്കണ്ട എന്നുള്ള രീതിയിൽ അതെടുത്ത് മാറ്റിയത് വളരെ നല്ലതാണ്. പക്ഷേ ഈ ജാസ്മിൻ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെല്ലാം ഒരു നാടകമാണോ അതോ റിയൽ ആണോ എന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് ഇനിയും സമയമെടുക്കും. കാര്യം പുറത്ത് ആൾറെഡി എൻഗേജ് ആയിട്ടുള്ള ഈ ഒരു വ്യക്തി ജാസ്മിൻ എന്ന് പറയുന്ന ആള് അകത്ത് കയറി ഗബ്രിയുമായിട്ട് ഇത്രയേറെ അറ്റാച്ച്മെന്റ് ആവുന്നു, ഗബ്രി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റാതെ ആവുന്നു, ഗബ്രിയുടെ ഫോട്ടോ നോക്കി സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഗബ്രി കൊടുത്ത മാല ഇട്ടുകൊണ്ട് നടക്കുന്നു, ഒരു ഭാര്യ, ഭർത്താവ് മരിച്ചുപോയ ഭാര്യയെ പോലെയൊക്കെയാണ് ജാസ്മിൻ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ട് തന്നെയാണ് വീട്ടുകാർ വന്നത്. പിന്നെ ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗെയിമിൽ തന്നെ വോട്ടിങ്ങിലാണെങ്കിലൊക്കെ ഒന്നാമത് നിൽക്കുന്ന ഈ ജാസ്മിന്റെ ഫാമിലിയെ എന്തുകൊണ്ട് ലാസ്റ്റ് കൊണ്ടുവന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അത് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും മനസ്സിലാവും. കുറച്ച് അധികം ചാനലിന് റേറ്റിംഗ് കൂട്ടാനും വ്യൂവർഷിപ്പ് കിട്ടാനും ആളുകളെയൊക്കെ പിടിച്ചിരുത്താനും തന്നെയാണ് ജാസ്മിന്റെ ഫാമിലിയെ ലാസ്റ്റ് കൊണ്ടുവന്നത്. കാര്യം നമ്മളെല്ലാവരും കാത്തിരിക്കും, ഈ ജാസ്മിന്റെ ഫാമിലി വരത്തില്ലേ ഇനി, അങ്ങനെ അങ്ങനെ ആലോചിച്ചിരുത്തി ലാസ്റ്റ് ജാസ്മിന്റെ ഫാമിലിയെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊരു കൂട്ടായിട്ട് റസ്മിന്റെ ഫാമിലി. അതാണ് എനിക്ക് മനസ്സിലായത്. അല്ലെങ്കിൽ ആദ്യമേ കൊണ്ടുവരേണ്ടതായിരുന്നു ജാസ്മിന്റെ ഫാമിലിയെ. അപ്പൊ അത് ചെയ്തില്ല. പിന്നീട് പലരും ചർച്ച ചെയ്യുന്നുണ്ട് അഫ്സൽ കൊടുത്ത മാലയാണ് ജാസ്മിൻ കഴുത്തിൽ ഇട്ട് കൊടുത്തത്, ജാസ്മിന്റെ കഴുത്തിൽ ഫാദർ ഇട്ട് കൊടുത്തത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അറിഞ്ഞിടത്തോളം ജെന്യൂൻ സോഴ്സിൽ നിന്ന് അറിഞ്ഞിടത്തോളം അങ്ങനെ അല്ല, മറ്റേ മാല ഊരി വാങ്ങിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തൊരു മാലയാണ്. പിന്നെ ഒരു ടെഡ്ഡി ബിയർ കൊടുത്തത് അഫ്സൽ ഇപ്പൊ കൊടുത്തു വിട്ടതാണ്. അഫ്സലിന് ഉളുപ്പുണ്ടോ പറഞ്ഞു വിട്ടതിന് ശേഷം അവളെ വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും ഗിഫ്റ്റ് കൊടുക്കാനെന്നൊക്കെ. അപ്പൊ അതും അങ്ങനെ അല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഈ ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാമില് മുമ്പിട്ട ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കാണിക്കാം. ആ ഫോട്ടോയിലുള്ള അതേ ടെഡ്ഡി ബിയർ തന്നെയാണ് ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഒരു ബിഗ് ബോസ് ഹൗസിലോട്ട് മുന്നേ തന്നെ ഈ ഒരു ടെഡ്ഡി ബിയറിനെ അയച്ചു കൊടുത്തിരുന്നു. പക്ഷെ അത് അവർ കൊടുത്തില്ല, അവിടെ ഹോൾഡ് ചെയ്തിരുന്നു. ഇപ്പൊ ഫാദർ വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നത് പുറത്ത് കൊടുക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ എനിക്കുള്ള നിങ്ങൾ ആരും ചിന്തിക്കാതെ പോയൊരു പ്രധാനപ്പെട്ട സംശയം, കഴിഞ്ഞ ഒരുപാട് ചർച്ചയായ ഒരു കാര്യമായിരുന്നു ജാഫർ എന്ന് പറയുന്ന ജാസ്മിന്റെ വാപ്പാക്ക് ബ്ലോക്കാണ്, ഹാർട്ടിന് സർജറിയാണ്, അതിന് ഇന്റർവ്യൂ എടുക്കുന്നുണ്ട് ആളുകൾ, പോയിട്ട് ആശുപത്രിയിൽ അപ്പോയിന്റ്മെന്റ് എടുത്ത ഡേറ്റ് പറയുന്നുണ്ട്. ഭയങ്കര ചർച്ചാ വിഷയമായതാണ്. ലാലേട്ടൻ വന്നിട്ട് ബ്ലോക്കിന്റെ കാര്യം പറയുന്നുണ്ട്, തിരിച്ച് ബ്ലോക്ക് ചോദിക്കുന്നുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിട്ടും ജാസ്മിന്റെ ഫാദറിനെ കണ്ടിട്ട് ജാസ്മിൻ ചോദിച്ചില്ല വാപ്പാക്ക് എങ്ങനെയുണ്ട്, ഹാർട്ടിന് അസുഖം കുറഞ്ഞോ, അല്ലെങ്കിൽ ബ്ലോക്ക് സർജറി കഴിഞ്ഞോ, ഇങ്ങനെയുള്ള ഒരു ചോദ്യങ്ങളും ചോദിച്ചിട്ടില്ല. കാര്യം ജാസ്മിനെ അറിയാം ഇത് സത്യമായിട്ടുള്ളതല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. സോ അത് തലച്ചോറിൽ നിന്നില്ല, പുള്ളിക്കാരി ചോദിച്ചില്ല. അപ്പോൾ ഒരുപാട് മാനിപ്പുലേഷൻസ് ഈ ഒരു ഗെയിമിനകത്ത് നടക്കുന്നുണ്ട്. ഈ ക്രെഡിബിലിറ്റി, ഈ ചാനലിന്റെ ക്രെഡിബിലിറ്റി തന്നെ പോയ രീതിയിലാണ് ഈ ഒരു ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ജാസ്മിന് വേണ്ടി ഒരുപാട് ഫേവറിസം കാണിക്കുന്നുണ്ട് എന്ന് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് ഊന്നി പറയുക തന്നെ ചെയ്യുകയാണ്. കാര്യം അതിനുള്ള തെളിവുകളാണ് ഇതൊക്കെയെന്ന് വെച്ചാൽ. പിന്നീട് ഈ പറയുന്ന ഗബ്രി എന്ന് പറയുന്ന അടിപൊളി ഒരു പ്ലെയർ ആയിരുന്നു. ഗബ്രിയെ പുറത്താക്കിയത് പോലും ജാസ്മിന് വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ പറയും. കാര്യം ജാസ്മിനോടൊപ്പം ഒരു കോംബോ ആക്കി നിന്നുകൊണ്ടൊരു 50 ദിവസം 55 ദിവസം വരെയൊക്കെ ആൾമോസ്റ്റ് നിന്നതിന് ശേഷം ജാസ്മിൻ ഗബ്രിയെ അവർ പുറത്താക്കുന്നു. ഗബ്രിയെ പുറത്താക്കിയതിന് ശേഷം പിന്നീട് ഗബ്രിയെ ആലോചിച്ച് കുറച്ച് ദിവസം നിൽക്കുന്നു. ഇനി ജാസ്മിന്റെ ഗെയിം മുന്നോട്ട് നേരെ കൊണ്ടുവരാനും പിന്നീട് ഇതേപോലെ തന്നെ ജാസ്മിന് കപ്പ് കൊടുക്കുന്നതിന്റെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഫാമിലി റൗണ്ട് വഴി വീട്ടുകാരെ കൊണ്ടുവരുന്നു. വീട്ടുകാർ ഈ ഗെയിം നെഗറ്റീവ് ആയിരുന്നത് മുഴുവൻ പോസിറ്റീവ് ആക്കുവാണ്. കാര്യം വെളിയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, വേറെ സംസാരങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഓക്കെയാണ് മോളെ എന്ന് പറഞ്ഞ് ഉമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് സായി പറഞ്ഞത് മോളുടെ ഗെയിം തെറ്റിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്, വെളിയിൽ അങ്ങനെ ഒന്നും ചർച്ചകളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോ ജാസ്മിൻ നേരെ ഗെയിം കളിക്കുന്നു, അതിനുശേഷം ജാസ്മിന് കപ്പ് കൊടുക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ആവശ്യം. ഈ ഗെയിമിനകത്ത് അല്ലെങ്കിൽ ഈ ഷോടകത്ത് എന്ത് ക്രെഡിബിലിറ്റിയാണ് നിങ്ങൾ കാണുന്നത്? എന്ത് സത്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്? ഒരാളിനെ മുന്നേ അവർ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്നു, ഇന്ന ആളിന് കപ്പ് കൊടുക്കണം, അതിനു വേണ്ടിയിട്ടുള്ള കളികൾ ബാക്കിലുള്ളവരായിട്ട് കളിപ്പിക്കുന്നു. അത്രയാണ് എനിക്ക് മനസ്സിലായത്. പിന്നീട് ഊഹിക്കാം, വെളിയിലുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന്റെ ഭാഗമായിട്ട് ജാസ്മിന്റെ ഫാദറിനെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് കാര്യം പറയുന്നു, ഇത് കണക്കൊന്നും ചെയ്യരുത്, വെളിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കരുത്. മറ്റ് പല കണ്ടസ്റ്റൻസിനെയും വിളിച്ച് പറഞ്ഞതൊക്കെ തന്നെയാണ് ജാസ്മിന്റെ ഫാദറിനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിലൊക്കെ ഉപരി വെളിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴായിട്ട് ജാസ്മിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യവും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പൊ ഇതുവരെ നടന്നത്. ഇനി മുന്നോട്ടുള്ള സമയങ്ങളിൽ, അതായത് രാവിലെ നടന്ന കാര്യങ്ങളാണിതെന്ന് വെച്ചാൽ ഇനിയിപ്പോ അതിനുശേഷം എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് നമുക്ക് ലൈവിൽ കണ്ടറിയാം. അപ്പോൾ കിടിലം അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ ചാനൽ ഉണ്ടാവും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൺ ആക്കിയിട്ട് പടപടയെന്നുള്ള അപ്ഡേഷൻസ് കിട്ടും. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ ബൈ ഗൈസ്.